എൽ ഐ സി എംപ്ലോയീസ് യൂണിയൻ ആലത്തൂർ unit വനിതാ സബ് കമ്മിറ്റി കുഴൽമന്നം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മരുന്നും ഉപകരണങ്ങളും സൗജന്യമായി നൽകി.
Multi paracetamol, digital B P apparatus, spot lamp എന്നിവയാണ് നൽകിയത്. K D Prasenan M L A ഉപകരണങ്ങൾ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിന്ധുവിന് കൈമാറി.
എൽ ഐ സി തന്നെ ലോകത്തിലെ ഏറ്റവും മാതൃക നൽകുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ, ഏറ്റവും മാതൃകാപരമായ, ആ, ദേശസ്നേഹപരമായ നിലപാടെടുക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം. ആ പൊതുമേഖലാ സ്ഥാപനം ഈ ദേശത്തിന്റെ പൂർണ്ണ തോതിൽ ഈ ദേശത്തിന്റെതായി തന്നെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം അതിലെ എംപ്ലോയീസാണ്. അതുപോലെ തന്നെ മഹാഭൂരിപക്ഷം വരുന്ന നാട്ടുകാരുമാണ്. അതുകൊണ്ട് എൽ ഐ സിയെ സംരക്ഷിക്കുക എന്നത് ഈ സമൂഹത്തിന്റെ പൊതുബോധത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ആ പൊതുബോധം ക്രിയേറ്റ് ചെയ്യാൻ ഇത്തരത്തിലുള്ള സാമൂഹ്യ ഇടപെടലിന് വലിയ സാധ്യതകളാണുള്ളത്. എംപ്ലോയീസ് യൂണിയൻ അത് കണ്ടിട്ടോ അല്ലയോ എന്നറിയില്ല. എന്തായാലും എംപ്ലോയീസ് യൂണിയൻ അത്തരം ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന പ്രവർത്തനം.
ചടങ്ങിൽ കുഴൽമന്നം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഭവദാസ് അധ്യക്ഷനായി. യൂണിയൻ ഭാരവാഹി സ്വപ്ന ഗോപിനാഥ്, പി പ്രദീപ് ശങ്കർ, ഡോക്ടർ ജിതേഷ് എന്നിവർ പ്രസംഗിച്ചു. U T V News, Palakkad.